ഈ ഡിപ്പോർട്ടേഷൻ എന്ന് പറഞ്ഞ് ഇവർ കൊണ്ടുവന്ന നടപടി എന്ന് പറഞ്ഞാൽ ഒരു തരത്തിൽ അത് അങ്ങേയറ്റം റേസിസവും അല്ലെങ്കിൽ ആ നിലയിലുള്ള ഒരു സാധനം പുലർത്തുന്നതായിരുന്നു. ഇപ്പോൾ ഉദാഹരണത്തിന് ഇപ്പോൾ ബ്രസീലിൽ ആ ബ്രസീലിൽ അവർ കൊണ്ടുപോയത് എൺപത്തിരണ്ട് പേര്, ബ്രസീലിയൻ ഡീപ്പോർട്ടീസ് അല്ലെങ്കിൽ പുറത്താക്കുന്നവർ എൺപത്തിരണ്ട് പേര് ഒരു സൈനിക വിമാനത്തിനകത്ത് കയ്യിലും കാലിലും ചങ്ങല ഇട്ടിട്ടാണ് ഇവരെ കൊണ്ടുപോയതെന്നാണ്.
ഉം. ഉം.
എന്നിട്ട് ബ്രസീലിലെ ഏതോ ഒരു എയർപോർട്ടിൽ ഇവരെ ഇറക്കുകയായിരുന്നു. പിന്നെ അവിടെ നിന്ന് ബ്രസീൽ ഗവൺമെൻറ് എടുത്ത് ഒരു ഫ്ലൈറ്റിലാണ് ഇവരെ ഇത് കൊണ്ടുപോയത്. അപ്പോൾ ഇതിനു മുമ്പ് മെക്സിക്കോയിലേക്ക് ഇതേപോലെ ഒരു സൈനിക വിമാനത്തിനകത്ത് ഇവരെ കുടിയേറ്റക്കാരെ, ഇല്ലീഗൽ അല്ലെങ്കിൽ നിയമവിരുദ്ധമായ കുടിയേറ്റക്കാരെ കൊണ്ടുപോകണമെന്ന് പറഞ്ഞാൽ മെക്സിക്കോ പറഞ്ഞ സൈനിക വിമാനത്തിന് ഇറങ്ങാൻ ഞങ്ങൾ അനുമതി കൊടുക്കത്തില്ല എന്ന് പറഞ്ഞു. അതുപോലെ തന്നെയാണ് കൊളംബിയയിൽ സംഭവിച്ചത്. കൊളംബിയയിൽ ആദ്യം ഇതുപോലെ കൊണ്ടുവന്നപ്പോൾ അവർ പറഞ്ഞ് ഇറങ്ങാൻ അനുമതി കൊടുക്കത്തില്ല എന്ന് പറഞ്ഞു.
ഉം.
അങ്ങനെയാണ് ഈ കൊളംബിയക്കെതിരെ ഈ ടാരിഫ് ഒരു ഉടനെ തന്നെ ഇതെടുക്കുമെന്ന് പറയുന്നത്. അപ്പോൾ അത് ഇതായപ്പോഴത്തേക്കാണ് ഇവർ പറഞ്ഞത്, നിങ്ങൾ ഈ സൈനിക വിമാനത്തിൽ, അവർ പറഞ്ഞതെന്ന് പറഞ്ഞാൽ ഇവർ ഇല്ലീഗലായാലും എന്തായാലും ബേസിക്കായ ഹ്യൂമൻ ഡിഗ്നിറ്റി ഇവർക്ക് കൊടുക്കണം. അവരെ നിങ്ങൾക്ക് ഇതുപോലെ സൈനിക വിമാനത്തിനകത്ത് കൈയും കാലും വിലങ്ങ് വെച്ചും കൊണ്ട് കൊണ്ടുവരാൻ പറ്റത്തില്ല.
ഉം.
അതുകൊണ്ട് അവരെ കൊണ്ടുവരണമെന്നുണ്ടെങ്കിൽ ഞങ്ങൾ ഞങ്ങളുടെ ഫ്ലൈറ്റ് അയച്ചു കൊടുക്കാം, ഞങ്ങൾ ഞങ്ങളുടെ വിമാനം അയച്ചു കൊടുക്കാം. അങ്ങനെ ഉള്ളൊരു നിലയിലാണിപ്പം ആ ഒരു കോൺഫ്രണ്ടേഷൻ ഒരു ഇതിലേക്ക് എത്തിയത്. അപ്പോൾ ഇത് ഏത് തരത്തിലുള്ള ഒരു ഒരു സംവിധാനമാണ് ഇവിടെ നിലനിൽക്കുന്നതെന്നുള്ളതിന്, അല്ലെങ്കിൽ ട്രംപ് ട്രംപ് ട്രംപിസത്തിനെ കുറിച്ചിട്ടുള്ള എല്ലാ നിഷേധ വശങ്ങളെയും ജസ്റ്റിഫൈ ചെയ്യുന്ന ഒരു സംഭവമാണ് ഈ കഴിഞ്ഞ ഒരാഴ്ചക്കുള്ളിൽ സംഭവിച്ചത്.
ഉം.
എന്ന് മാത്രമല്ല, ട്രംപിൻ്റെ മകൻ ഇന്നലെ വന്ന് വലിയ ട്വീറ്റ് ആ അദ്ദേഹത്തിൻ്റെ എക്സ് പേജിൽ കുറിച്ചത് വളരെ ഇതായിട്ടുള്ള, അവസാനം അത് ഡിലീറ്റ് ചെയ്തെന്നാണ് പറയുന്നത്.
ഉം.
പക്ഷേ അത് ചിലർ അതിൻ്റെ സ്ക്രീൻഷോട്ട് ഇട്ടിട്ടുണ്ട്.
ഉം.
ഇതൊരു എന്താ പറയുന്നത്, ഒരു സൂചന മാത്രമാണ്.
ഉം.
ഇതിനേക്കാൾ വലിയ കാര്യങ്ങൾ ഞങ്ങൾ ചെയ്യുമെന്നുള്ള ഒരു ലൈനിലാണ്. അതായത് ഈ ഞങ്ങൾ പറയുന്നത് അനുസരിച്ചില്ല എന്നുണ്ടെങ്കിൽ താരിഫ് മാത്രമല്ല, അല്ലാത്ത നടപടികൾക്കും ഞങ്ങൾക്ക് കഴിവുണ്ട്, ഞങ്ങളത് ചെയ്യുകയും ചെയ്യും എന്നുള്ള ഒരു നിലയിലുള്ള ഒരു ഓപ്പൺ ത്രെട്ടാണ് ഒന്നുകിൽ ആ ഒരു നിലയിലുള്ള. അപ്പോൾ ഇത് ഇത് ട്രംപിസം നമ്മൾ നേരത്തെ കഴിഞ്ഞ ആഴ്ച നമ്മൾ ട്രംപിൻ്റെ വരവിനെ കുറിച്ച് ഡിസ്കസ് ചെയ്യുമ്പോൾ ഒരു ഓക്സ്ഫോർഡ് ഹിസ്റ്റോറിയൻ പറഞ്ഞു ട്രംപ് വളരെ പ്രാഗ്മാറ്റിക് ആയിട്ടുള്ള ചില നടപടികൾ സ്വീകരിക്കാനായിരിക്കും സാധ്യത എന്ന് പറഞ്ഞു.
ഉം.
പക്ഷെ അത്തരം പ്രതീക്ഷകളെ മുഴുവൻ അസ്ഥാനത്താക്കുന്ന നിലയിലുള്ള ഒരു സമീപനമാണ് ഈ ഇല്ലീഗൽ മൈഗ്രൻസ് എന്ന് പറയുന്നത്, അല്ലെങ്കിൽ ഇല്ലീഗൽ മൈഗ്രൻസ് എന്ന് അവരാരോപിക്കുന്ന ഒരാൾക്കാരോട് ഒരു സമീപിക്കുന്നത്.
ഉം.
അവരിപ്പോൾ ഇല്ലീഗലാണെന്ന് പറഞ്ഞാൽ അവരൊരു ക്രിമിനൽ ഒഫൻസിൻ്റെ ഒരു കുറ്റവാളികളുമല്ല, അവരൊരു രാജ്യത്ത് വന്ന് പ്രവേശിച്ചു എന്നുള്ളതിൻ്റെ ഒരു സാധനം.
ഉം. ഉം.
കാരണം അത് വളരെ കാലമായിട്ട് നടക്കുന്ന ഒരു പ്രോസസ്സാണ്. അപ്പോൾ അതിൻ്റെ അകത്ത് വന്ന ഇവരെ ഇതുപോലെ കയ്യിലും കാലിലും വിലങ്ങ് വെച്ചിട്ട് നിങ്ങൾ ഇമ്പോ ഡീപ്പോർട്ട് ചെയ്യാന്ന് പറഞ്ഞു. അപ്പോൾ ആ ബ്രസീലിലേക്ക് അയച്ചതിൽ ഓട്ടിസം ബാധിച്ച ചില കുട്ടികൾ പോലും ഉണ്ടായിരുന്നു എന്നാണ് പറയുന്നത് അവരുടെ ഇതിനകത്ത്. അതും മണിക്കൂറുകളോളം എയർ കണ്ടീഷനിങ്ങിന് പോലും ഇല്ലാത്ത ഒരു ഫ്ലൈറ്റിനകത്ത് ഇവർക്ക് കുടിവെള്ളവും പോലും ഇല്ലാതെയാണ് അവർ അതിനകത്ത് ഇരിക്കേണ്ടി വന്നതെന്നുള്ളതും പറയുന്നുണ്ട്. അപ്പോൾ ഇതെല്ലാം കാണിക്കുന്നത് ഈ ഈ എന്താ പറയുന്ന ഒരു വളരെ അഗ്രസീവായിട്ടുള്ള ഒരു വലിയ വംശീയതയുടെയും അങ്ങനെയുള്ള ഒരു സാധനത്തിൻ്റെയും ബാക്കി ജനങ്ങൾ മുഴുവൻ തന്നെയും ഇൻഡിസ്പെൻസിബിളാണ്, നമുക്ക് വലിച്ചെറിയാൻ പറ്റുന്ന ഒരു ജനങ്ങളാണ് എന്ന് പറയുന്ന ഒരു ബോധത്തിൻ്റെ ഭാഗമായിട്ട് വേണം കണക്കാക്കാനുള്ളത്.